ഖത്തറിൽ റമദാനിലെ അവസാന പത്തിൽ ഭജന ഇരിക്കാനായി 189 പള്ളികളിൽ സൗകര്യമൊരുക്കി മതകാര്യ മന്ത്രാലയം. 18 വയസ്സിൽ താഴെയുള്ള പ്രായമുള്ളവർക്ക് ഇത്തിഹാഫിന് അനുമതിയില്ലെങ്കിലും രക്ഷിതാക്കൾക്കൊപ്പം കുട്ടികൾക്കും പള്ളിയിൽ വരാം.
അനുഗ്രഹിക്കപ്പെട്ട റമദാൻ മാസത്തിലെ അവസാന 10 ദിവസങ്ങളാണ് വിശ്വാസികൾ ഇഅ്തികാഫിനായി തെരഞ്ഞെടുക്കുന്നത്. ലൈലത്തുൽ ഖദർ അഥവാ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട വിധി നിർണയത്തിന്റെ രാത്രി ഈ 10 ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നതിനാൽ വിശ്വാസികൾ രാവും പകലും പ്രാർത്ഥനയുമായി പള്ളികളിൽ തന്നെ കഴിച്ചുകൂട്ടും. ഇഅ്തികാഫ് ഇരിക്കുന്നവർ ഇഅ്തികാഫിന്റെ കർമ്മശാസ്ത്ര മാർഗനിർദ്ദേശങ്ങൾ പഠിക്കണമെന്നും പാലിക്കണമെന്നും മതകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ ഓർമ്മിപ്പിച്ചു. പള്ളികളിൽ ഉറക്കെ സംസാരിക്കുകയോ പള്ളികളുടെ സൗന്ദര്യത്തിന് കോട്ടം തട്ടുന്ന തരത്തിൽ പെരുമാറുകയോ ചെയ്യരുതെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. പള്ളിയുടെ ചുവരുകളിലും ഫർണിച്ചറുകളിലും മറ്റിടങ്ങളിലും വസ്ത്രങ്ങൾ തൂക്കിയിടുന്നത് ഒഴിവാക്കണം. പള്ളികളിൽ നിയുക്ത സ്ഥലങ്ങളിൽ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ ഉറങ്ങുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്യരുതെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. അതേസമയം റമദാൻ അവസാനിക്കുന്നതിന് മുമ്പ് നൽകിയിരിക്കേണ്ട നിർബന്ധിത സക്കാത്തായ ഫിത്ർ സക്കാത്ത് റമദാനിലെ അവസാന 10 ദിവസങ്ങളിൽ തന്നെ നൽകി തുടങ്ങാമെന്നും മതകാര്യ മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. 2.5 കിലോഗ്രാം ധാന്യമോ തുകയായാണ് നൽകുന്നതെങ്കിൽ 15 ഖത്തർ റിയാലോ ആണ് ഫിത്ർ സക്കാത്തായി നൽകേണ്ടത്. കുടുംബത്തിൽ എത്ര പേരുണ്ടെന്ന് കണക്കാക്കി ഒരാൾക്ക് 15 റിയാൽ വീതമുള്ള തുകയാണ് നൽകേണ്ടത്. പ്രായഭേദമന്യേ എല്ലാവരും ഫിത്ർ സക്കാത്ത് നൽകണമെന്നാണ് വ്യവസ്ഥ. പെരുന്നാൾ നമസ്കാരം കഴിയുന്നതുവരെ സക്കാത്ത് മനഃപൂർവ്വം വൈകിപ്പിക്കരുതെന്നും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. രാജ്യത്തുടനീളമുള്ള 31 കളക്ഷൻ പോയിന്റുകൾ വഴിയോ സക്കാത്ത് കാര്യ വകുപ്പിന്റെ ഓഫീസുകൾ വഴിയോ വകുപ്പിന്റെ വെബ്സൈറ്റ് വഴിയോ ഈ തുക നൽകാവുന്നതാണ്. അൻവർ പാലേരി, 24, ദോഹ.